എന്താ താത്ത കുക്ക് ചെയ്യണേ?
ഹായ് ഗൈസ്, ഇങ്ങനെ ഫസ്നാട വിശ്രമ വേളകൾ ആനന്ദകരമാക്കാൻ ഞാനിപ്പോ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പോയി കഴിയുന്നു.
അവള് നല്ല അന്തസ്സായിട്ട് ചപ്പാത്തി ചുട്ടു.
മുട്ട ചിക്കാൻ പോകുന്നു ഗൈസ്. നമ്മൾ റോൾ ഉണ്ടാക്കാൻ പോയ റോള് പിള്ളേരെ പറ്റിക്കാൻ.
പത്തിരി ചുട്ടു വിളമ്പേ ചതുമുത്തൊരു കാറ്റുന്നു.
അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ എവിടെയാണ്. ഞാനിപ്പോൾ ഫസ്നയുടെ വീട്ടിലാണ് ഗൈസ്. ഫസ്നയുടെ വീട്ടില്. ഫസ്നാക്ക് ഇറങ്ങി പോകാൻ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ ഇവിടെ തന്നെയാണ്.
എനിക്ക് റെസ്റ്റ് തന്നെല്ലാവരും കൂടി.
അതെ
എൻ്റെ അടുത്ത് തിന്നാ മാത്രം മതി, നീ ഒന്നും ചെയ്യണ്ടെന്ന് പറയണ.
അതെ, രണ്ട് രണ്ട് മാസത്തേക്ക് ഇത് കഴിയുമ്പോ എനിക്ക് പണിയെടുത്ത് തരാനുള്ളതാണ്.
രണ്ട് മാസമൊന്നുമില്ല, ഒരു മാസം മതി.
ഇതൊക്കെ കഴിയുമ്പോഴേക്കും
കഴിയുമ്പോ
നമ്മൾ വ്ളോഗൊക്കെ വീണ്ടും സെറ്റ് ആവുന്നതാണ്.
ഇന്ന് ഡ്യൂട്ടി ഫസീർ ഏറ്റെടുത്തു.
യെസ് ഗൈസ്, ഞാനൊരു സംഭവം ഒന്ന് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അല്ല ഞാൻ രണ്ടുമൂന്ന് ദിവസം
ഈ ലൈറ്റിന്റെ കാര്യത്തിൽ തീരുമാനമായ
ഇവിടെ ലൈറ്റ് മിന്നുന്നുണ്ട്, നിങ്ങൾ കാര്യമാക്കണ്ട, ഇത് അടിച്ചു പോകാറായിക്കണ്ടേ. ഞാനേ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കണേ, ഈ ലൈറ്റിന്റെ ഇതുമ്മ കാല് വെച്ചേക്കണ സംഭവം കണ്ട നിങ്ങൾ കണ്ടിട്ടില്ല?
കാല.
ഏ പൂച്ചയുടെ കാല് പോലത്തെ ലൈറ്റ്.
ആ അത് എൽ ഇ ഡി അല്ലേ പോത്തെ.
എൽ ഇ ഡി ആണെങ്കിലും അതില് പൂച്ചയുടെ അടയാളം വന്നെന്താ?
പിന്നെ
ഞാൻ ആദ്യം വിചാരിച്ചത് എന്തത് പൂച്ചേ, പിന്നെ ഞാൻ നോക്കിയപ്പോ എല്ലാ ലൈറ്റിലും ഉണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി നോർമലാണ്. ഇതിനെന്തെങ്കിലുമൊക്കെ ഇടട്ടെ, കയ്യില് കിട്ടണ പൊടിയൊക്കെ ഞാൻ തട്ടാ.
എന്തൊക്കെയാണ് മുളക് പൊടി,
മസാലപ്പൊടി.
മസാലപ്പൊടി കുറച്ച് വെച്ചത് ഒരു കൊട്ടാണ്.
യെസ് ഗൈസ്, ഇവിടത്തെ സ്പൂണിന്റെ അളവെടുത്തിട്ട് കാര്യമില്ല. ഇവിടെയൊക്കെ എൻ്റെ അളവേ കിട്ടുന്നില്ല. അത് കാരണം ഞാൻ തോന്നിയിട്ട് അങ്ങോട്ട് തട്ടേണ്. ഇത് കാണുമ്പോ ഒരു ചന്തം തോന്നണ ആ കളറിൽ ഞാനിത് എടുക്കും. അതാണ് ഇപ്പത്തെ നമ്മുടെ നിലവിലെ ഉദ്ദേശം. ഒരു ചന്തമൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ മുട്ട ചിക്കാനുള്ള. അപ്പോൾ നമ്മൾ ഇതില് ഇവിടെ നിർത്തരുത്.
അപ്പത്തേക്കും ചപ്പാത്തി കരിഞ്ഞു.
അതെ, നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഞാൻ വർത്താനം പറയാൻ വന്നില്ല. വർത്താനം പറയാൻ വന്ന എന്താ അവസ്ഥ? ഒരു കാര്യം മറന്നുപോയി, ഉപ്പിട്ടില്ല.
എന്തോ കരിഞ്ഞ മണം. ഉപ്പിട്
ഉപ്പിടാനാണ് പാട്.
കുറച്ചിട്ടാ മതി.
കൈ മുട്ടിരിക്കുന്നു. അതാണ് ഞാൻ എല്ലായിടത്തും പോയി തട്ടുന്നത്.
മതിടി. ചപ്പാത്തി വെന്തില്ലേ അത്?
അതില് മറിച്ച് ഇടാൻ പോയി കരിഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ വേഗം ചൂടാവും.
അത് കൂട്ടിയിട്.
നീ എന്തിനാ എടുത്തത്?
അല്ല, നീ ടേസ്റ്റ് നോക്കുമ്പോ നിന്റെ എക്സ്പ്രഷൻ
അവൾക്ക്
പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊരു മാറ്റം
ആൾക്കൊക്കെ എന്നെ വിശ്വാസമില്ല ഗൈസ്, വിശ്വാസമില്ല.
പ്രത്യേകിച്ചൊരു മാറ്റം കാണുന്നില്ല.
ഇവള് ഹോസ്പിറ്റലിൽ കിടന്ന് ഞാൻ തരാടി നിനക്ക് ഫുഡെന്ന് പറഞ്ഞ് ഞാൻ മൂന്ന് ദിവസം കൊണ്ടുപോയി. മൂന്ന് ദിവസം ഒരു വായിൽ വെക്കാൻ പറ്റില്ല ഫുഡ് തന്നിട്ട്.
മൂന്ന് ദിവസം ഞങ്ങൾ പട്ടിണിക്കായിരുന്നു.
അതെ
പട്ടിണിക്കല്ല, ഉള്ളതൊക്കെ കൂട്ടി ഞങ്ങൾ തിന്നല്ലാണ്ട് ഇപ്പൊ വേറെ ചോറ് കാട്ടിക്കളയാൻ പറ്റുമോ?
അതെ, അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയായിരുന്നു ഇവരെ കൊണ്ട് തീറ്റിക്കാനുള്ള. ഇവര് ഇതുവരെ ഞാൻ ഉണ്ടാക്കണ ഫുഡ് കഴിച്ചിട്ടില്ല ഗൈസ്. ഇവര് ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചത്. എന്റെ വീട്ടുകാർക്കാണെങ്കിൽ ഞാൻ ഉണ്ടാക്കണ ഫുഡ് പുണ്യമാണ്, പുണ്യം. ഇവര് പൂച്ചിട്ട് തള്ളി.
ഞങ്ങൾ പ്രചോദനം നൽകല്ലോ, ഒന്നും കൂടി നന്നാക്കാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്. രണ്ടെണ്ണം കൂടി എടുത്തോ, രണ്ടെണ്ണം കൂടി എടുക്ക. ആ ച ചപ്പാത്തി മറിച്ചിട്. ഉം.
ചപ്പാത്തി ചുട്ടതിനിട്ട് ഇത് സെറ്റാക്കിയാ പോരെ, അതായിരിക്കും നല്ലത്.
ഉം.
അല്ലെങ്കിൽ രണ്ടും ഇല്ലാത്ത അവസ്ഥയാവും. നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്തു. നീ എവിടെ ഇരുന്നോ, മതി.
കുഴപ്പമൊന്നുമില്ല.
ഫസ്നാക്ക് നിൽക്കാനൊന്നും പാടില്ല ഗൈസ്. ഫസ്നാക്ക് ഫുൾ റെസ്റ്റാണ്, കിടക്കണോന്ന് പറഞ്ഞേക്കണം. ഇന്നിപ്പൊ ഞാനാണ് ഫസ്നാക്ക് കൂട്ടുന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവള് വന്ന് നിൽക്കുകയാണ്.
ഏ, ഞാൻ പകല് മൊത്തം കിടപ്പല്ലായിരുന്നു.
അതെ, ഞാൻ വന്നതിന് ശേഷം ഇവളിരുന്ന് കണ്ടിട്ടില്ല.
ഞാൻ വന്നവരെ അവൾക്ക് ഫുൾ റെസ്റ്റ് ആണെന്ന് പറഞ്ഞേ. ഇപ്പാണെങ്കിൽ അവൾക്ക് ഫുൾ
ഉമ്മ പിന്നെ വിളിച്ചില്ലല്ലോ പറഞ്ഞാണു.
അതെ,
നീ ഉണ്ടെന്ന് പറഞ്ഞാലും ഉമ്മാക്ക് സമാധാനം.
അതാണോ
ആ അല്ലെങ്കിൽ ആ അതായിരിക്കും. അങ്ങനെ അവൾ എനിക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുകയാണ്.
ഫസ്റ്റ് ടൈം പ്രിപ്പറേഷൻ ഗൈസ്. ഞാൻ ഇവൾക്ക് അങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കി തരാറില്ല, ഇവളെനിക്ക് ഉണ്ടാക്കി തരാറില്ല. പിന്നെ പാവല്ലേ പാവാടല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് ഉണ്ടാക്കി കൊടുക്കുന്നു.
പാവല്ല, പാവം പാവം, ഞാൻ പാവം. ഹേ ഓ തട്ടിപ്പോടി.
യെസ് ഗൈസ്, ഫസ്റ്റ് ഞങ്ങൾക്ക് റെസ്റ്റ് ആണ് ഗൈസ്. ഫസ്റ്റ് ഫസ്റ്റ് എന്താ പറയാ, ഫസ്റ്റ് ഞങ്ങൾക്ക് റെസ്റ്റ് ഉള്ളവരിനോട് നമ്മൾ ഇത്രയും ദിവസം ലീവ് എടുത്ത് യൂട്യൂബിൽ നിന്ന് ലീവ് എടുത്ത് വന്നിരുന്നു.
ഞാൻ പറഞ്ഞേ നീ വീഡിയോ എടുക്കടീന്ന്. വേണ്ട,
അതെ, ഞാൻ സങ്കടത്തിലായിരുന്നു ഗൈസ്, അല്ലെങ്കിൽ ഞാനൊന്നും എടുത്തേനാ.
നീ ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ വീഡിയോ എടുക്കണില്ലാന്ന്.
അതെ, ഫസ്റ്റ് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഫസ്റ്റ് ഒരു ഡയലോഗ്, നീ വീഡിയോ എടുത്തോടി, ചാരില്ലാടി ഇന്നങ്ങ് വീഡിയോ എടുത്തോടിന്ന്.
നീ വീഡിയോ ഇട്ടോടി. അപ്പൊ അവള് പറയണേ അവൾക്ക് വീഡിയോ ഇടണ്ട, ഏയ് ഇതൊക്കെ കഴിയട്ടെ എന്നിട്ട് നമുക്ക് വീഡിയോ.
അതെ, അപ്പൊ അപ്പൊ നമ്മുടെ ഫസ്റ്റിനെ കുറച്ച് ദിവസം ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നേക്കുന്നതാണ് ഈ കാണുന്നത്. വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി ഫസ്ന?
അഞ്ചു ദിവസം,
ആ, അഞ്ചു ദിവസമായി ഗൈസ്. ആ അഞ്ചു ദിവസവും ഞാൻ ഇവിടെ തന്നെയായിരുന്നു. അഞ്ചു ദിവസം ഇല്ലല്ലോ,
ഒരു ദിവസം, രണ്ട് ദിവസം
അല്ല അതിന് മുമ്പത്തെ ഒരു പത്ത് എട്ട് ദിവസം.
അവളെൻ്റെ മക്കളെ നോക്കാൻ വേണ്ടി അവളിവിടെ നിന്ന്, ഞാൻ ഹോസ്പിറ്റലിലും പോയി നിന്ന്.
അതെ അതെ, ഒരു നീണ്ട ഒരു ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞാണ് ഫസ്റ്റ് വന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കണ കണ്ടപ്പോ അവൾക്കൊരു പൂതി, അവൾക്കും പോയി കിടക്കണോ. അപ്പൊ അവൾക്ക് ചെറുത് വല്ലതും പിടിച്ചാ പോരെ, അവള് വലുതും പിടിച്ചോണ്ട് വന്നേക്കണ്. ഇപ്പൊ വമ്പൻ റെസ്റ്റും കഴിഞ്ഞ്, റെസ്റ്റ് കഴിഞ്ഞിട്ടില്ല, റെസ്റ്റ്.
ഞാൻ കാര്യമായിട്ട് പോയത്, ഞാൻ കാര്യമായിട്ട് നിൽക്കാനാ പോയ വിരുന്നിന്.
അതെ, അന്നാ അവൾക്ക് മാത്രം ടെൻഷൻ അടിക്കാവുന്ന എന്തെങ്കിലും പറ്റും, നമ്മളെ ടെൻഷൻ അടിച്ച്.
എന്ത് ടെൻഷൻ.
ഞാൻ പറയണില്ല കരഞ്ഞ കാര്യമൊക്കെ. അവളിപ്പൊ ചിരിച്ചു പറയുന്നുണ്ട് ഗൈസ്. നമ്മുടെ കുറച്ച് അത്യാവശ്യം എന്താ പറയാ, നമുക്ക് അത്ര നല്ല സുഖകരമില്ലാത്ത കുറച്ച് നാളുകളാണ് ആ പോയത്. എന്താണ് ഫിസിക്കലായിട്ടും മെന്റലായിട്ടും നമ്മൾ ഓക്കെ അല്ലായിരുന്നു.
ഞാനപ്പോ പറഞ്ഞ അവള്
അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ദിനങ്ങളാണ് ആ പോയി കഴിഞ്ഞത്.
ഫസ്നയുടെ ഹോസ്പിറ്റൽ വാസത്തിന്റെ രണ്ട് മൂന്ന് വീഡിയോ ഫസ്നയുടെ അടുത്തുണ്ടെന്ന് തോന്നുന്നു. അവള് സ്വന്തമായിട്ട് പിക്ക് എടുത്ത് വെച്ചേക്കാം. അത് നമുക്ക് ഇതില് വേണമെങ്കിൽ ജസ്റ്റ് ആഡ് ചെയ്യാം.
ഇല്ല,
ഇല്ല, അപ്പൊ നീ സ്റ്റാറ്റസ് ഇട്ടതാ.
ഞാൻ വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല. അതില് ജസ്റ്റ് അവിടെ നടക്കണമെന്നല്ലേ,
അപ്പൊ ഫസ്റ്റിനിപ്പൊ റിക്കവറി സ്റ്റേജിലാണ് അല്ല ഫസ്ന?
ഞാൻ അല്ലാണ്ട്. ഉം.
മെന്റലി ഫിസിക്കലി അല്ലേ? ഫസ്നക്ക് ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാൻ തോന്നുന്നത്?
നല്ല നല്ല ഓർമ്മകൾ.
അതെ, ഹോസ്പിറ്റലിലെ നല്ല നല്ല ഓർമ്മകൾ കണ്ടിട്ട് ഞാനിവിടെ കിടന്ന് കരയായിരുന്നു.
കുറച്ച് നാളത്തേക്ക് എനിക്ക് ആ നല്ല നല്ല ഓർമ്മകൾ. ഉം. അതാണ് എനിക്ക് ലക്ഷദ്വീപിലുള്ള ഫ്രണ്ട്സിനെ കിട്ടി.
ആരെ ലക്ഷദ്വീപിലെ ഫ്രണ്ട്സ്? ആ ഫസ്നയുടെ തൊട്ടപ്പുറത്തെ ബെഡിൽ കിടന്നതല്ലേ?
ഉം. നമ്പറൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വരുമ്പോ ഞാൻ വിളിക്കാന്ന്.
അതെ. അപ്പൊ നമ്മള് ലക്ഷദ്വീപ് വ്ളോഗ് സെറ്റ്.
അവർക്ക് ഈ പെർമിറ്റ് ഒന്നും വേണ്ടല്ലോ, അവർക്ക് ഡയറക്റ്റ് ഇങ്ങോട്ട് പോന്നാ മതി.
അതെ.
നമുക്കൊക്കെ പോണമെങ്കിൽ പെർമിറ്റ് ഒക്കെ എടുക്കണം.
അപ്പൊ അവര് അവര് നമ്മൾ കോണ്ടാക്ട് ചെയ്ത് ഏതെങ്കിലുമൊക്കെ സമയത്ത് നമ്മൾ ലക്ഷദ്വീപ് വ്ളോഗായിട്ട് വരാം.
ഉം. എല്ലായിടത്തും പോകും. എന്നെ
നീ എന്താ ഒരു നെഗറ്റീവായിട്ട് പറയണേ?
എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട.
ഫസ്ന, നമ്മുടെ രണ്ടുപേരും റെസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ലീവ് എടുക്കാം.
ഉം. നമ്മൾ പറയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ അങ്ങനെ തന്നെ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് മറിച്ചിടൂന്ന് പറയും.
അതെ, കഴിഞ്ഞ തവണ ഹോസ്ന രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിരുന്നേ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറഞ്ഞിരുന്നേ.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടുത്തത് ഇനി കഴിയാറായി.
അതെ
ഇനി പറയും രണ്ടായിരത്തി ഇരുപത്തി ആറ്. അങ്ങനെ വർഷങ്ങൾ പോയിക്കൊണ്ടിരിക്കും.
അതെ,
പിന്നെ എങ്ങനെ നമ്മൾ മറിക്കും?
അതെങ്ങനെ ശരിയാവും ഗൈസ്? ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും ഫസ്റ്റ് ഹോസ്പിറ്റലിൽ പോകും. അത് കഴിയുമ്പോഴേക്കും നമ്മൾ ഞാൻ തന്നെ ഏതെങ്കിലുമൊക്കെ കാലോടിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന് ശുശ്രൂഷിക്കാൻ പോകും. പിന്നെ അത് കഴിഞ്ഞ് എന്റെ വല്ല ടയറും പൊട്ടിക്കണ്ടെന്ന് നോക്കി. ഇപ്പൊ നമ്മുടെ ടയറെല്ലാം മാറ്റി ഗൈസ്. ഇനിയിപ്പോ ടയറിന്റെ പ്രശ്നമില്ല.
കുറച്ചാളത്തേക്ക് ഇനി ടയർ പൊട്ടൂല.
അതെ, അത് നമ്മുടെ എന്റെ മാത്രല്ല കേട്ടോ, എന്റെ വീട്ടില് കെട്ടിയോന്റെ മാറ്റി, വാപ്പാന്റെ മാറ്റി, എല്ലാവരുടെയും ഇപ്പൊ നിര തരാ മാറ്റി. ഇപ്പോഴും ചെറിയ കംപ്ലൈന്റ് ആയിട്ട് ഇപ്പൊ ഇക്കാക്കയുടെ വണ്ടി വർക്ക്ഷോപ്പിലാണ്. അപ്പൊ അതും നമ്മൾ ഈ തിങ്കളാഴ്ചയോടുകൂടി സെറ്റാക്കി എടുക്കും. അല്ല ഞാൻ
ഉം.
എന്ത് പുള്ളിയാ?
എനിക്ക് ഇവിടുത്തെ പാത്രങ്ങളൊന്നും ഇഷ്ടമില്ല.
അവള് ഇവിടെ വന്നിക്കാൻ അവിടെ നിന്ന് പാത്രം മുതൽ കൊണ്ടുവന്നേക്കണ്.
അതെ, ഞാൻ ഒരു ഒരു ഒരാഴ്ചയിൽ കൂടുതൽ ഞാൻ ഇവിടെ ഉണ്ടായി. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കുക്കറ് മുതൽ എനിക്ക് ഇവിടത്തെ പാത്രമൊന്നും പറ്റില്ല.
കുക്കർ മുതല്.
ഇവിടെ എല്ലാ പാത്രം ഉണ്ട്, പക്ഷെ എന്റെ കൈ ഇങ്ങനെ തിരിക്കാൻ പറ്റിയ പാത്രമില്ല. ഇവിടെയൊക്കെ കുഞ്ഞിതാണ്, എന്റെ കൈയാണെങ്കിൽ ഇച്ചിരി വലുതുമാണ്, എവിടെ പോയാലും മുട്ടും.
അല്ല, അവള് പാത്രം മുതൽ ഏറ്റിക്കൊണ്ടുവന്ന ഇവിടെ കുക്ക് ചെയ്തോണ്ടിരുന്നത്.
അപ്പൊ ഞാൻ ഞാൻ പോന്നപ്പോ എന്തൊക്കെ എടുത്തെന്നറിയാവോ? കുക്കർ എടുത്ത്, ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ എടുത്ത്, കയ്യില്, അതായത് ഇവളുടെ ഇങ്ങനത്തെ കയ്യിലുള്ളൂ, ഞാനൊരു മരക്കയ്യിൽ എടുത്തോണ്ട് വന്നു. കാരണം ആ ഇങ്ങനത്തെ കൊറേ കയ്യിലുണ്ട്, പക്ഷെ അതെനിക്ക് പറ്റൂല, എനിക്ക് മരക്കയ്യിൽ പറ്റുള്ളൂ.
അരക്കൈയിലുണ്ടായിരുന്ന ഒടിഞ്ഞു പോയതാ.
കാരണം ഇതിന്റെയൊക്കെ തുമ്പത്ത് നല്ല ചൂടാണ്.
അത് ഒടിയാൻ കാരണമുണ്ട്. ഇവന്മാരെ പേടിപ്പിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒന്ന് അടിച്ചതാ. അപ്പൊ രണ്ടായി പോയി. അവരടിച്ചതല്ലാട്ടാ, ടേബിൾ മിട്ട് ഇങ്ങനെ അടിക്കൂലേ.
ആ ബെസ്റ്റ്
അല്ല,
മതിയില്ലേ?
മതി.
ഇനി നമുക്ക് റോൾ ചെയ്തെടുക്കാം. റോള് ഒരു പ്ലേറ്റ് കൂടി എടുത്തോണ്ടേ,
അലമ്പായി കിടക്കാണ്.
അത് ശരിയാക്കാം. ഞാനിവിടെ വരുമ്പോ പിള്ളേർക്ക് തട്ടിക്കൂട്ടി, അതെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഗൈസ്.
സ്പെഷ്യൽ റോൾ
ബാക്കി ഫുഡൊന്നും എന്നെ കൊള്ളൂല എന്നാ പിള്ളേർ പിള്ളേരുടെ അഭിപ്രായം.
അതുവരെ കേൾക്കേണ്ടതായിട്ട് വന്ന്.
അതെ, അതായിരുന്നു ഞാൻ ഇപ്പൊ റോള് മാത്രം ഉണ്ടാക്കാറുള്ളൂ ഇവിടെ.
എന്റെ
ഞാനെന്താണ് ഇവള് ഉള്ള പെർഫെക്ഷനില് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കും. ഞാൻ എന്ത് ചെയ്യാനാ?
എന്റെ മോനൊരു പരാതി, കുഞ്ഞ കരിഞ്ഞ ഫുഡ് ഉണ്ടാക്കി കൊടുക്ക.
അതെ, ഇവളെ പുന്നാരുള്ള സന്തതിക്ക് അതും പോരാണ്ട് ഞാൻ ഞാൻ ഉണ്ടാക്കിയ അതും പോരാണ്ട് ഞാൻ ഉണ്ടാക്കിയ പൂരയില് തുളയുണ്ടെന്ന്.
അതൊട്ടും അതൊട്ടും പ്രതീക്ഷിച്ചില്ല. അള്ളാ.
അതാണ് ഗൈസ് ഇപ്പത്തെ നമ്മുടെ, അല്ല അതാണ് നമ്മുടെ ഇപ്പൊ എന്താ പറയാ ഒരു അന്താരാഷ്ട്ര പ്രശ്നമായിട്ട് ഞാൻ നേരിടുന്ന പ്രശ്നം.
പിള്ളേരുടെ അവസ്ഥ.
അതാണ് ഞാൻ ഫുൾ റോളാക്കി ഗൈസ്.
ഇപ്പൊ ഇച്ചിരി പെർഫെക്ഷൻ ഒക്കെ കൂടിയ കാരണം
അങ്ങനെയായാലും ശരിയായി ഇതേപോലെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നു. പക്ഷെ
അടച്ചത് ഉണ്ടാക്കല്ലേ, അടക്ക്.
ഓരോ പെർഫെക്ഷനിലാണ് ഫുഡ് ഉണ്ടാക്കണേന്ന് തിരിച്ചറിഞ്ഞത്.
എന്റെ പൂച്ച വരെ സങ്കടത്തിലായിരുന്നു.
അതേ പൂച്ച ഓരോന്നും തിന്നില്ല. അവള് വന്നേ പിന്നെയാണ് എന്ത് തിന്നത്. ആ മൂലൊക്കെ പോയിരിക്കുമായിരുന്നു, ഒന്നും വാങ്ങി തിന്നൂലാർന്ന്. ഇപ്പൊ ഇപ്പൊ കണ്ടില്ലേ കരയാൻ കരഞ്ഞു വന്നേക്കുന്നത്.
മിണ്ടരുത്. ഇത് എവിടെ ഇരുന്ന കരയണ്?
ഇവളെ ഹോസ്പിറ്റലിൽ കിടന്ന സമയം മുതൽ ഈ പൂച്ച ഒന്നും തിന്നല്ല. ഇവള് വന്ന് വന്നതിന് ശേഷം ഇപ്പൊ ഞാൻ വന്നേർന്നല്ലോ, ഇപ്പൊ വന്നല്ലോ.
പൂച്ചക്ക് വിഷമം.
ഇപ്പൊ വന്നപ്പോ എവിടെ നിന്നെങ്ങാണ്ട് ഓടി വന്നെങ്കിണ്. അത്ര ദിവസം ഞാൻ ഫുഡ് കൊടുത്തിട്ട് ചിക്കൻ കൊടുത്ത് മീൻ കൊടുത്ത് എന്നിട്ടാ എന്റെ കയ്യിൽ കിട്ടുന്ന തിന്നാൻ പറ്റിയ എല്ലാ സാധനവും കൊടുത്ത്, എന്നിട്ടൊന്നും ഇഷ്ടായില്ല. ഈ ചപ്പാത്തി മുതൽ ഞാൻ അന്ന് കൊടുത്തായിരുന്നു. ഇപ്പൊ കൊടുത്തിട്ട് അത്രയും പൈസ തിന്ന് ഇപ്പൊ ഇപ്പൊ വിശപ്പുണ്ട്. എന്ത് സാധനങ്ങളാണ് ഞാൻ വിചാരിക്കണേ. വേണ്ട
മിണ്ടരുത് നീ. നീ എവിടെ ഇരുന്ന് ഒച്ചയുണ്ടാക്കണേ?
അവിടെ പുന്നാര പുള്ളേരി. ഞാൻ എന്നിട്ട് ഇവൾക്ക് വീഡിയോ അയച്ചത്, വീഡിയോ കോളിൽ കാണിച്ചതല്ലേ ഇത്.
എന്താണ്? എന്തിയേ?
ആ ഇപ്പൊ എന്റെ അടുത്ത് പുന്നാരൊന്നും വേണ്ട. ആ ഇപ്പാണ് ഗൈസ് എന്നോട് ഇവിടെ ഉള്ള എല്ലാ മനുഷ്യന്മാർക്കും സ്നേഹം വന്നേക്കുന്നത്. ഉം ഇപ്പൊ ഞാൻ കാണിച്ചു തരാം നിനക്ക്. കണ്ടാ ഇപ്പൊ എന്തൊരു സ്നേഹം നോക്കിയേ. ഞാൻ ഇതിന് ചെമ്മീൻ മുതൽ വാങ്ങിച്ചുകൊണ്ടുവന്ന് എന്നിട്ട് പോലും നിന്നില്ല.
അപ്പൊ അതിന് വൈറസിന് സുഖം ഉണ്ടാവൂലായിരിക്കും.
ഓ വയറിന് ഇതിനൊക്കെ വയറിനൊക്കെ നല്ല സുഖമുണ്ടായി.
ഉം.
ഇവിടെ ഉള്ള മക്കൾക്കൊന്നും ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് പൊടിച്ചില്ല. ഈ സാധനത്തിന് ഉൾപ്പെടെ അപ്പൊ തിന്നുണ്ട്. അത് കാരണം നമ്മൾ ഇങ്ങനെയുള്ള ഫുഡുകളാണ് ഇപ്പൊ നിലവിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനത്തെ ഒക്കെ പറ്റുള്ളൂ.
അതെ, ഇതാവുമ്പോ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചു കൊടുത്താൽ മതി, കഴിച്ചോളൂ. ആ ഇതുണ്ടാക്കി പിറ്റേ ദിവസമാണ് പൈസ എന്നോണ്ട് അവിടെ വരാതെ കുഞ്ഞേതോ കരിഞ്ഞ കറി ഉണ്ടാക്കി തന്ന്. എന്തായാലും അവിടെ ഉള്ള നാട്ടുകാർ മൊത്തം അറിഞ്ഞ് ഞാൻ ഉണ്ടാക്കുന്നത് കൊള്ളാം.
എന്നെ പുറത്താക്കിയടാ, എന്നെ പുറത്താക്കി.
അവന്മാർക്ക് ഇത് മതിയില്ലേ?